രുചിയുടെ കൂട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ബീറ്റ്റൂട്ടും അവലൊക്കെ ചേർത്തിട്ടൊരു പായസമാണ്. അതിന് വേണ്ടിയിട്ട് കുറച്ച് കൊപ്ര ചെറുതായിട്ട് കട്ട് ചെയ്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു ബീറ്റ്റൂട്ടാണ്. അപ്പോൾ ഈ ബീറ്റ്റൂട്ടിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് ചെറിയ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്ന ആ ഇതിൽ ചെറുതിലിട്ടിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാനിവിടെ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അടുപ്പത്ത് ഒരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് കപ്പ് അവൽ ഒന്ന് വറുത്തെടുക്കുന്നുണ്ട്. അപ്പോൾ അവലൊക്കെ നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് അതേ പാനിൽ തന്നെയാണ് ഞാൻ പായസം റെഡിയാക്കുന്നത്. ഈ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഈ നെയ്യ് നല്ലപോലെ ഉരുകി വന്നാൽ ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള കൊപ്രയുടെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം. ഇത് നല്ലപോലെ മൊരിഞ്ഞു വന്നാൽ ഇതിലേക്ക് കാൽ കപ്പ് കശുവണ്ടി ഇട്ട് കൊടുക്കാം. അതും മൊരിഞ്ഞു വന്നാൽ ഇതിലേക്ക് മുന്തിരിയും ഇട്ട് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ഉണക്കമുന്തിരിയും കൂടി മൊരിഞ്ഞു വന്നാൽ നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതെല്ലാം പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി അതേ പാനിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള ബീറ്റ്റൂട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നാല് ഏലക്ക ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് വഴറ്റി കൊടുത്തതിന് ശേഷം മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഒന്നോ രണ്ടോ മിനിറ്റ് കൊണ്ട് ഇത് വെന്ത് കിട്ടും. നമ്മൾ ഈ ഏലക്കയൊക്കെ ഇട്ട് വേവിച്ചെടുക്കുന്നതുകൊണ്ട് ഇതിൻ്റെ ആ ഒരു ചുവ മാറിക്കിട്ടും. അപ്പോൾ ഇത് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര ലിറ്റർ പാലൊഴിച്ച് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് മൂടി വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മളുടെ അവൽ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ അതനുസരിച്ചിട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും ചേർത്തിട്ട് നല്ലപോലെ ഇളക്കി കൊടുക്കാം. ഇത് കൈ എടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, പെട്ടെന്ന് തന്നെ കുറുകി വരും. അങ്ങനെ നമ്മുടെ അവലൊക്കെ നല്ല വെന്ത് കുറുകി വന്നിട്ട് പാകമായിട്ടുണ്ട്. ഇനി നമുക്ക് മൊരിച്ച് വെച്ചിട്ടുള്ളത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ നമ്മളുടെ അവൽ ബീറ്റ്റൂട്ട് പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബീറ്റ്റൂട്ടും അവലും എല്ലാം കൂടി ചേർത്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലുള്ള പായസമാണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ ബൈ.